നമ്മൾ വീണ്ടും ഇന്ന് park വരെ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ നിന്ന വേഷത്തിൽ ഇറങ്ങി ഇഞ്ഞ് പോരുന്നതാണ്. കാരണം ആ കാലാവസ്ഥ ഒന്ന് മാറുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് പാർക്കിലോട്ട് വരണമെന്ന് അങ്ങ് തോന്നും. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി വന്നു. അപ്പോൾ അച്ഛൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് അവർക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇനി ഇറങ്ങി പോരുന്നു. ആരും കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി പാർക്കിൽ വന്നാൽ പിന്നെ പറയണ്ടല്ലോ, അല്ലപ്പോൾ ഇങ്ങനെ ചാട്ടവും ബഹളവും ഒക്കെ ആയിട്ട് പിന്നെ തിരിച്ചു ചെന്ന് കുളിച്ചേ പറ്റുള്ളല്ലോ. ഉറങ്ങാൻ അല്ലാണ്ട് പറ്റത്തില്ല, അത്ര വിയർത്ത്. ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടെങ്കിലും നമുക്ക് ചെറിയൊരു ചൂടൊക്കെ വരും പാർക്കിലൊക്കെ വന്ന് ഇതായിട്ട് പോകുമ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് നിന്ന വേഷത്തിൽ എല്ലാവരുടെ ചാടി പുറപ്പെട്ടു. നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള പാർക്കാണ്, അതുകൊണ്ട് സൗകര്യമുണ്ട് ഇവിടോട്ട് വരാനായിട്ട്. ഇനിയിപ്പോൾ ഇന്ന് ഈ park video ഇട്ട് വെറുപ്പിക്കുന്നെന്ന് തോന്നുമല്ലേ, പക്ഷേ ഒരു നമുക്കൊരു സന്തോഷം ഈ കാലാവസ്ഥ ഒന്ന് മാറുമ്പോഴത്തേക്ക് വരാനും ഇങ്ങനെ ഒന്ന് കറങ്ങാനും ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്കും ഒക്കെ. കാരണം ഇവിടെ ചൂടല്ലേ, എപ്പോഴും അങ്ങനെ വരാൻ ഒക്കൂലല്ലോ. ഇനിയിപ്പോൾ ഒരു കുറച്ച് കുറച്ച് നാളത്തേക്ക് നമുക്ക് ഈ കാലാവസ്ഥ മാറ്റം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരാനും എടുക്കാനും ഒക്കെ പറ്റും. അതൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ഈ പാർക്കിൻ്റെ ഇന്നാളൊക്കെ ഞാൻ കുറച്ചൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളോടൊക്കെ ഇന്ന് കാണാം നമുക്ക്. ആ ഫ്ലൈറ്റ് വരുന്നോ?
ഫൈറ്റ് വന്ന്. ആ, ഫൈറ്റല്ലേ വന്ന്, ഫൈറ്റ് വന്ന്.
ഓക്കെ ഓക്കെ, അതെയോ, ഫ്ലൈറ്റ് വരുന്നോ?
ഓ മതേ.
ഓടി വീഴല്ലേ, അവിടെ ചെന്ന് കിടന്ന്. നനവുണ്ടോ വെള്ളത്തിൽ? പോച്ചയില് ഇവിടെ നനയ്ക്കുമെന്ന്.
നനച്ചിട്ട്.
അപ്പോൾ ഈ പുല്ലൊക്കെ നനയ്ക്കും, അപ്പോൾ നമ്മുടെ ദേഹം നനയും. മോൻ അവിടെ കിടന്നു കഴിഞ്ഞാൽ പുല്ലിനെ ഇത് വെള്ളം കുടിക്കാൻ ദാഹിക്കത്തില്ലേ, അപ്പോൾ അവരെ ഇടയ്ക്ക് നനച്ചു കൊടുക്കും.
അല്ല, പൂ താഴെ ഇട്ടിട്ടെ വെള്ളം ഓടിക്കണം.
പിന്നെന്തിനാ? ആ അച്ഛ വരുന്നു, അച്ഛ ദോ വരുന്നു. ഓടല്ലേ, വീഴും വീഴും വീഴും. ഓ, ഇന്ന് വീണത് തന്നെ അവൻ. ചെടികളൊന്നും പൂവിട്ടിട്ടില്ല, ചെടികളൊക്കെ ഇങ്ങനെ നട്ട് വെച്ചിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. രണ്ട് രണ്ട് സൈഡിലായിട്ട് ചെടികളൊക്കെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നാൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതൊക്കെ അങ്ങ് പൂവിട്ട് തുടങ്ങും. നല്ല ഭംഗിയാവും ഇനിയിപ്പം. അച്ഛനും മക്കളോട് അവിടെ രണ്ട് കൂടാരം കിടപ്പുണ്ട്, ഇരുന്ന് ചാരി ഇരിക്കാന്ന് പറഞ്ഞുകൊണ്ട്. പനിയൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ കുട്ടികൾക്ക് കളിക്കാനുള്ള ഭാഗത്തോട്ട് നമ്മൾ പോയില്ല, കാരണം ഇവിടെ പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു നമുക്കിവിടെ പിടികിട്ടിയാലോ എന്നുള്ളൊരു പേടിയിൽ കിട്ടിയ പണിയാണല്ലോ. അങ്ങനെ ചാരി ഇരിക്കാൻ വേണ്ടി എല്ലാവരും പോയേക്കുന്നു. കുറേ ചാരി കസേരയുണ്ട്. ഇനിയിപ്പോൾ തണുപ്പ് തണുപ്പ് അങ്ങോട്ട് കടുത്ത് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡൊക്കെ എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിക്കും. ഉച്ചയ്ക്കൊക്കെ കൊണ്ടുവരും, അത് ഭയങ്കര ഇഷ്ടമാണ്. ഇലയിലൊക്കെ പൊതിച്ച് ചോറൊക്കെ കൊണ്ടുവരും.
എല്ലാവരുടെ ഒരു ഇരുന്ന് ടേബിളൊക്കെ ഉണ്ട് കേട്ടോ, ചെയറുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വന്നിരുന്ന് ഒന്നിച്ച് വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഒരു ഇയർഫോൺ വെച്ചിട്ട് രണ്ടുപേരൂടെ പിടിച്ച് വലിച്ച് എന്തോ കേൾക്കുന്ന രംഗമാണ് ഇവിടെ നടക്കുന്നത്.
ഞാൻ കൊല്ലേ.
എന്താണ് ഇവിടെ നടക്കുന്നത്?
ചുട്ടമല്ലി.
ചുട്ടമല്ലിയോ?
ആ പുതിയ പാട്ടാ ചൊട്ടമല്ലി.
ഒരു ഫോണും രണ്ട് ചെവി, നാല് ചെവിയും. ഒരു ഫോണും നാല് ചെവിയും ഒരു ഇയർഫോണും.
ചൊട്ടമല്ലി ചൊട്ട.
ഇതിപ്പോ രണ്ട് ചെവി കൊണ്ട് കാര്യം നടക്കുമല്ലേ? ഏ
അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താ കേൾക്കണം.
അത് ശരി. ആ ഹാ ഹാ ഹാ. എന്താ പാതി ഒരാൾ കേൾക്കും, പാതി ഒരാൾ കേൾക്കുവോ? എങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് നിങ്ങളുടെ? ഏ രണ്ടുപേർക്കും കിട്ടുന്നുണ്ടോ ആവശ്യത്തിന്? വ്യാഴാഴ്ച ആയോണ്ടാട്ടോ ആരും ഇല്ലാത്തത്. നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് നിറയെ ആൾക്കാരൊക്കെ അങ്ങ് വരും. നാളെ പിന്നെ ഇവിടെ വന്ന് കയറാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ആളായിരിക്കും. പക്ഷെ എന്നാലും ഉണ്ടല്ലോ ഇങ്ങനെ വന്ന് ഇപ്പോൾ ഒരു ആറര ഏഴ് മണിയായിട്ടേ ഉള്ളൂ. ഇരുട്ടൊക്കെ വീണ്. ഇട്ടത്ത് വെയിലാവുകയാണെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും ഇരുട്ട് വീഴില്ല. അല്ല ചൂട് സമയമാണെങ്കിൽ ഇത്ര പെട്ടെന്ന് ചൂടങ്ങോട്ട് നല്ല കടുത്ത് നിൽക്കുന്ന ടൈമിൽ ഇത്ര പെട്ടെന്നൊന്നും ഇരുട്ടൊന്നും വീഴൂല കേട്ടോ. ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമുക്കിനി അകത്തോട്ട് കുറച്ച് പോയാലുണ്ടല്ലോ അവിടെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് ഒക്കെ ഇട്ടേക്കുന്നത് കാണാം. പോച്ചകളിങ്ങനെ, പോച്ചയിൽ എന്തോ കട്ടിക്കുള്ള ചെടിയാണ്. അപ്പോൾ അതിങ്ങനെ വെട്ടി വൃത്തിയാക്കിയൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്. പക്ഷെ ഇതിനകത്തൊക്കെ ചിലപ്പോൾ പാമ്പ് വല്ലതും ഉണ്ടോ എന്നുള്ളൊരു പേടിയുണ്ട്. ചിലപ്പോൾ പാർക്ക് പാമ്പൊന്നും കാണില്ല, എന്നാലും നമുക്കറിയത്തില്ല. എന്താണ് വട്ടമേശ സമ്മേളനം വല്ലതും ഉണ്ടോ? ഏ ആരെങ്കിലും വരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളെ ഫോണില് ഗുരുവായൂരമ്പലം നട കണ്ടോണ്ടിരിക്കയാണ്.
അതെന്തായിട്ടാ അങ്ങനെ?
ഒരെണ്ണത്തീന്ന് രണ്ട് തെങ്ങ്, രണ്ട് തലയുള്ള തെങ്ങ്.
ഏ ഈന്ത ഈന്തപ്പന നമ്മളിങ്ങനെ, ഞാൻ ഇങ്ങനെ ഒരു സാധനം ഇപ്പോഴാ കാണുന്നത് കേട്ടോ.
ഞാൻ
ഏട്ടൻ കണ്ടിട്ടുണ്ടോ നേരത്തെ? ഒരു പനയിൽ ഒരു പനയിൽ ഇങ്ങനെ രണ്ടായിട്ട് പോയിട്ട് ഏ തെങ്ങ് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
ആ നമ്മുടെ നാട്ടിൽ തെങ്ങ് ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഞാനിപ്പോ ഓർക്കുന്നത്. പക്ഷെ പന ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല. അതിനി വേറെയൊക്കെ ഉണ്ടായിരിക്കും, നമ്മൾ കാണാത്തതിൻ്റെ ആയിരിക്കും കേട്ടോ.
രണ്ട് തലയായിട്ട് ജനിച്ച തെങ്ങ്, പന, രണ്ട് ദ്വത്തല ദ്വത്തല.
ദൊത്തല. ആ അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് മിക്കവാറും ഒക്കെ ഈ പാർക്കും കാര്യങ്ങളും ഒക്കെയാണ്. കുക്കിംഗ് വീഡിയോസൊക്കെ ആകുമ്പോഴുണ്ടല്ലോ ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള പോവുകയും വരികയൊക്കെ ചെയ്യുന്ന വീഡിയോസ് ആകുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് എളുപ്പമുണ്ട് എനിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ മിക്കപ്പോഴും ഇങ്ങനെയുള്ള വീഡിയോസ് മാത്രമായിട്ട് വരുന്നത്. മുല്ല പോലുള്ളൊരു ചെടി, ഓക്കെ, ഇനി കുറച്ച് നേരമൊക്കെ ഇവിടെ നടന്ന് ഇനി അങ്ങ് തിരിച്ചു ഇവിടെ കുട്ടങ്ങും ആരും ഇല്ല. ഒരു വലിയ പാർക്കുമാണ്. തന്നെ അങ്ങോട്ട് നടന്നപ്പോൾ എനിക്കൊരു പേടി. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും എന്നാലും നമ്മളെപ്പോലെയൊക്കെ ഉള്ളവർക്കൊരു പേടി വരും. നമ്മൾ മലയാളികളല്ലേ, നമ്മൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ പേടിച്ചല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ വരിക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. നമ്മൾ കുറേ നേരം നടന്ന് കുറേ ക്ഷീണിച്ച്. കാലാവസ്ഥ കൊള്ളിയാനൊക്കെ ഉണ്ട് കേട്ടോ, ഇടിമിന്നലും കൊള്ളിയാനും മിന്നലൊക്കെ ഉണ്ട്. പക്ഷെ മഴയൊന്നും ഇല്ലെന്നേ. വേറെ എവിടെയെങ്കിലും ഉൾഭാഗങ്ങളിൽ എവിടെയെങ്കിലും മഴ കാണും. ടയേർഡായി കേട്ടോ എല്ലാവരും. ഇനി അങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ എല്ലാവരും ഒക്കെ ഒന്ന് കാണണം കേട്ടോ. ടൈമുള്ള കണക്കൊക്കെ. വലിയ കാര്യങ്ങളൊന്നും ഇല്ല, വലിയ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താനും ടൈം കിട്ടാറില്ല. പറ്റുന്ന പോലെയൊക്കെ ഇങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ചെയ്തിടുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ നടക്കുന്നത് ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ടൊക്കെ കാണാം. ബൈ.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കുക. Tata, thanks for watching.
വടിവാളൊക്കെ അടി.
അതാ പറഞ്ഞു.